Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒന്നും കൂടെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ പ്രാന്തിയെ പോലൊക്കെ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ 2 ദിവസമായല്ലേ വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇന്ന് എന്തായാലും ഒത്തിരി പേര് വന്ന് ചോദിക്കുന്നു, ശുഭ, ചിലർ പറയുന്നത് എന്താണെന്നറിയുമോ, ശുഭ എനിക്ക് ശുഭയുടെ വീഡിയോ ഒന്നും കിട്ടുന്നില്ല എന്ന്. പക്ഷേ ഞാൻ 2 ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. എനിക്കൊരു ശകലം പോലും സമയമില്ലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോയിൽ വരാഞ്ഞത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾക്കാർ ഫേഷ്യൽ ചെയ്യാനും ഒക്കെ നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമുക്ക് എനിക്ക് വീഡിയോ ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടുന്നില്ല. പിന്നെ വീട്ടിലെ കാര്യങ്ങളും അങ്ങനെ ഓരോ കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ. അപ്പം ഇന്നലെ മിനിഞ്ഞാന്നും നമ്മൾ വീഡിയോ ചെയ്തില്ല. പിന്നെ എനിക്കിന്ന് ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ പെട്ടെന്ന് അങ്ങ് ഇട്ട് കേട്ടോ. ഷോർട്ടായിട്ട് ഞാൻ എടുത്തതാണ്. പക്ഷേ എൻ്റെ ആ വികാരങ്ങൾ പ്രകടിപ്പിച്ച് വന്നപ്പോഴേക്കും എനിക്കത് ഒരു സെക്കൻഡ് കൂടുതലായിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് വന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല കളറാകട്ടോ. പക്ഷേ എനിക്ക് അതുപോലത്തെ തന്നെ ഒരു കളറിൻ്റെ ചുരിദാർ ഞാൻ ഈ ഒരു മാസമായില്ല, അതിന് മുമ്പേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തന്നെ കളറ്. അപ്പം രണ്ടും സെയിം ആകട്ടോ. എന്നാലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. എനിക്ക് അങ്ങനെ യൂട്യൂബിൽ നിന്ന് ആദ്യമായിട്ട് നമുക്ക് കണ്ടിട്ട് പോലുമില്ല കേട്ടോ. അപ്പോൾ കണ്ണൂരുള്ള ബാക്കി ഡീറ്റെയിൽസ് ഒന്നും പറയരുതെന്നാ പറഞ്ഞത്. അപ്പം ഞാൻ അതൊന്നും പറയുന്നില്ല. എന്തായാലും ഒത്തിരി സന്തോഷം. പക്ഷേ അങ്ങനെ അതിൻ്റെ ഒന്നും ഒരു അങ്ങനെ ഒരു ദൈവമേ, അത് ഓരോരുത്തരുടെ സന്തോഷമായിരിക്കാം. സന്തോഷം കൊണ്ടാണ് ഇട്ട് തന്നെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം കിട്ടിയതിലും. അപ്പം ഞാനത് തന്നെ തയ്ക്കാം കേട്ടോ. പെട്ടെന്ന് തയ്ച്ച് തന്നെ ഞാൻ ഇടും. പക്ഷെ മറ്റേ എൻ്റെ ആ പച്ച ചുരിദാറും അതുമായിട്ട് സെയിം ആ കേട്ടോ കളറ്. എങ്കിലും ഞാൻ എനിക്ക് ഫസ്റ്റ് എനിക്ക് എന്നോട് ഇഷ്ടമുണ്ടായിട്ട് എനിക്ക് ഇട്ടന്നല്ലേ, അപ്പോൾ ഞാനത് ഉറപ്പായിട്ടും തയ്ച്ച് ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെന്താ, പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. പിന്നെ ഓയിൽ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് ധൃതി കൂട്ടരുതേ. ഒരു ശകല സാവകാശം തരണം. എന്തായാലും 5 ദിവസത്തിനുള്ളിൽ ഓയിൽ വരുന്നതായിരിക്കും. അല്ലെ ഒരു ദിവസം 2 ദിവസത്തിനുള്ളിൽ കിട്ടുമെന്ന് ഞാൻ പറയുന്നതാണ്. ഇപ്പം കുറച്ച് അധികം വരുന്നതും കൊണ്ടും എല്ലാ അഡ്രസ്സൊക്കെ എഴുതി എല്ലാം ഒന്ന് കറക്റ്റ് ആക്കണ്ടേ, അതുകൊണ്ടാണ് താമസിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഓയിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നില്ല. എൻ്റെ മുടിയെല്ലാം ഒന്ന് കെട്ടി വെക്കട്ടെ. നമ്മളിന്ന് നല്ല ഒരു, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഞാൻ അത് ഇടാനിരുന്ന എനിക്ക് പറ്റിയില്ലെന്ന് പറഞ്ഞില്ലേ, ക്യാരറ്റ് ഫേഷ്യലാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ സ്കിന്നിൽ നല്ല കളർ വരും കേട്ടോ. നിങ്ങളെല്ലാവരും പറയും, ഞാൻ രാവിലെ വീഡിയോ ഇടുന്ന ദിവസം എല്ലാവരും പറയും കേട്ടോ, ഇന്നൊരു എന്തോ പ്രത്യേകതയുണ്ട്, ഇന്ന് സുന്ദരിയായിട്ടിരിക്കുന്നല്ലോ, അങ്ങനെയൊക്കെ എല്ലാവരും ചോദിക്കും കേട്ടോ. അത് എന്തുകൊണ്ടാണെന്നറിയോ? അതൊക്കെ രാവിലെ ഇടുന്ന ഷോർട്സും വീഡിയോസിലും ഒക്കെയാണ് നിങ്ങളങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ സമയം അതേ 7:30 കഴിഞ്ഞു.
ഇന്നിപ്പം ഈ വൈകുന്നേരം അങ്ങ് ദേഹം കഴിയുമ്പം മുറ്റത്തിൻ്റെ ബാക്കി പണിക്കൊക്കെ ആയിട്ട് അവരിന്നാ വന്ന കേട്ടോ. അപ്പോൾ സിമെൻറ്റിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ദേഹം കഴിയപ്പം തലയും കൂടെ അങ്ങ് കഴുകി. അപ്പോൾ ശകലം ഒരു ഫ്രഷ്നെസ് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ പാർലറിലെ പണിയും വീട്ടിലെ പണിയും ഒക്കെ കഴിഞ്ഞ് ഒരു 7:30 മണിയാകുമ്പം കണ്ണും കുഴിഞ്ഞ് കണ്ണും തളർന്ന് ക്ഷീണമായിപ്പോവും. അപ്പോൾ അതാണ് എൻ്റെ വീഡിയോയ്ക്കകത്ത് എല്ലാം അങ്ങനെ ഒരു ക്ഷീണം പോലെ നല്ല പോലെ അതറിയാൻ പറ്റും. അതാണ് രാവിലെ ചെയ്യുന്ന വീഡിയോസിൽ നിങ്ങൾ അങ്ങനെ പറയുന്നത്. രാവിലെ ആകുമ്പോൾ നല്ല നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ രാവിലെ ഒരു ഇതല്ലേ നമുക്ക്. അപ്പം വീഡിയോയിലോട്ട് പോകാം, ഒത്തിരി പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല, നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. നല്ല ഇവിടെ മുടിയെല്ലാം കെട്ടി വെക്കട്ടെ. ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങുമ്പം ഒന്നെങ്കിൽ എൻ്റെ ലവ് ബേഡ്സ് എല്ലാം കൂടെ കിടന്നുകൊണ്ട് കീ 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 നിലയ്ക്കും, അല്ലെങ്കിൽ നമ്മുടെ ഹീര കിടന്നുകൊണ്ടാണ്ട് ഉറക്കെ കിടന്നുകൊണ്ട് കുരയ്ക്കുന്നു. നമ്മുടെ മിറ്റ അങ്ങ് വരെ നമ്മൾ ഇതിട്ട് കേട്ടോ. നമ്മൾ ഓട് പാകാത്തിടത്തോട്ട് നമ്മൾ മിറ്റിലിറക്കി. മിറ്റിലായിരുന്നു നേരത്തെ കേട്ടോ. നമ്മൾ വീട് വാങ്ങിയ സമയത്ത് ഫുള്ള് 4 ചുറ്റിനും മിറ്റിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് മിറ്റിലൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ പോയി ഇടയ്ക്കൂടൊക്കെ ആ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ അങ്ങ് പോയിട്ട് കാടൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ പുറകിലോട്ട്. അപ്പം എനിക്ക് സമയം കിട്ടുമ്പോൾ ആ കോവലൊക്കെ നിൽക്കുന്നിടത്ത് പോയി പേരയൊക്കെ നിൽക്കുന്ന നമ്മുടെ സ്ഥലമില്ലേ, കറിവേപ്പൊക്കെ, അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അവിടെ പോയി കാട് പറിച്ച് എപ്പോഴും പോയി ഇങ്ങനെ കാട് പറിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അവിടെ ഹീരായും കിടക്കുമല്ലേ, കൂടെ അവിടെയല്ലേ അവൻ്റെ. അപ്പോൾ ഇന്നവൻ നോക്കി, ഇന്നിപ്പം നമ്മൾ ഇവിടെ ആ പട്ടിയുടെ കിടക്കുന്ന, പട്ടി എന്ന് പറയല്ലെന്നാ കുഞ്ഞാപ്പി പറഞ്ഞേക്കുന്ന കേട്ടോ, ഹീരാന്നേ പറയാവുള്ളെന്നാ. അപ്പോൾ ഹീര കിടക്കുന്ന അവിടം വരെ നമ്മൾ കുറച്ച് ഭാഗം വരെ ഞാൻ കാണിക്കാം കേട്ടോ നാളെ ആട്ടെ. നമ്മൾ ഓട് പാകിയിട്ടുണ്ട്, അവിടം വരെ കിട്ടിയുള്ളൂ. പിന്നെ പാർലറിൻ്റെ സ്റ്റെപ്പിൻ്റെ അവിടം വരെ. പിന്നെ നമ്മൾ ഫുൾ അങ്ങോട്ട് പുറകോട്ടൊക്കെ മെറ്റിലുണ്ടായിരുന്നു, ബാക്കി ഇല്ലായിരുന്നു. നമ്മൾ മണ്ണടിച്ച് പൊക്കിയ സ്ഥലത്ത് അവിടെ ഇല്ലായിരുന്നു. അപ്പം അവിടെ എല്ലാം ഫുള്ള് വലിയ ഒരു ലോഡ് മെറ്റിലിറക്കിയിട്ട് നമ്മളവിടെ ഫുള്ള് ഇട്ട് കേട്ടോ. അപ്പം നമുക്ക് 4 വശത്തൂടെ നല്ലതായിട്ട് നടക്കാം, 4 വശവും നല്ല പോലെ തൂത്തിടാം. അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ഒരു ഇതായി കേട്ടോ. അങ്ങനെ നമ്മൾ നമുക്ക് പണിക്കാരെയും കിട്ടത്തില്ല. നമ്മൾ ഹസ്ബൻഡ് ജൂൺ ജൂലൈയിൽ ഓഫാണ് അവർക്ക്. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ പണിയാനുള്ള പണിയൊക്കെ തീർക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ വർഷം മതിൽ കെട്ടി അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പോകുന്നുണ്ടല്ലോ, ഇവിടെ തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ട്. അപ്പം ഇത്രയൊക്കെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പം മെറ്റിലൊക്കെ ഇട്ടപ്പം അവൻ ഹീര കിടന്നുകൊണ്ട് ഭയങ്കരമായിട്ടും കുരയ്ക്കുന്നു. അവൻ നോക്കുമ്പോൾ എന്തോ മാറ്റം വന്ന പോലൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. കാടൊന്നും കാടല്ല, ഈ ചെറിയ ചെറിയ ചെടിയും പുല്ലും ഒന്നും കാണുന്നില്ലല്ലോ, അതിനായിരിക്കും അവൻ ഇപ്പം നിർത്തി. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഒരു ക്യാരറ്റ് എടുത്ത് കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിലിട്ട് അതിൻ്റെ വിഷാംശമോ എന്തായാലും ക്യാരറ്റിനകത്തൊക്കെ ഈ വിഷം തളിച്ചൊക്കെ ആയിരിക്കുകയല്ലേ ദൂരെ നിന്ന് എവിടുന്നാ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് മുഖത്തിടേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് ഇച്ചിരി ഉപ്പും കൂടെ അതിനകത്തോട്ട് വിനാഗിരി ഉണ്ടെങ്കിലും മതി കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ തൊലിയെല്ലാം ചുരണ്ടി കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒരു അരമുറിയെ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. അതാ ഇത്രയും കിട്ടി. അപ്പം ഈ നമ്മുടെ ക്യാരറ്റ് തന്നെയാണ് എല്ലാത്തിനും ഞാൻ എടുക്കുന്നത്. ക്ലെൻസ് ചെയ്യാനും സ്ക്രബ് മാത്രം ചെയ്യുന്നില്ല. സ്ക്രബ് വേണ്ടവർക്ക്, അതായത് ഞാൻ ഈ പറയുന്ന എല്ലാ പാക്കുകളും ഫേഷ്യലുകളും ഒന്നും ചെയ്യാതെ ഒത്തിരി നാളായി സ്ക്രബും ഒക്കെ ചെയ്തവർക്ക് വേണമെങ്കിൽ പഞ്ചസാര തരിയും ക്യാരറ്റിൻ്റെ ഈ നീരും കൂടെ നമുക്കൊന്ന് വേണമെങ്കിൽ സ്ക്രബ് ചെയ്യാം. ഞാനിപ്പം നമ്മൾ ഈയിടെ എല്ലാം സ്ക്രബ് ചെയ്ത് തന്നെയല്ല, ഞാനിതൊന്ന് ഇട്ട് നോക്കിയായിരുന്നു. ഫസ്റ്റ് ഞാൻ അറിഞ്ഞപ്പം ഞാനിതൊന്ന് ഇട്ട് നോക്കിയിട്ട് എനിക്ക് നല്ല മാറ്റം മുഖത്ത്, നല്ല ഗ്ലോ മുഖത്ത് വന്നു, നല്ല കളർ വന്നു മുഖത്ത് കേട്ടോ. ഇപ്പോൾ ഇത് വെട്ടത്തിൻ്റെ ഒരു അപാകതയൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഒരു തെളിച്ചമില്ലാത്ത പോലെ തോന്നുന്നത്. എന്നാലും ഞാൻ ഒന്നും കൂടെ ക്യാമറ തുടക്കട്ടെ, എന്തോ ഒരു മങ്ങൽ പോലെ ഉണ്ടല്ലേ. ആ ക്യാമറ ഒന്ന് തുടച്ചപ്പം കുറച്ച് വെട്ടം വന്നു കേട്ടോ. എന്തോ എണ്ണമയോ എൻ്റെ കയ്യിലെ വല്ലതുമായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴാണ് കുളിച്ചതെന്ന്. അപ്പം ക്യാമറ തുടച്ചപ്പോൾ കുറച്ച് ഒരു ഇത് വന്നു. പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ക്യാരറ്റിൻ്റെ ഗുണങ്ങൾ അറിയാൻ മേലാത്തവരാരുമില്ലല്ലോ. അപ്പോൾ ക്യാരറ്റ് നല്ല ഒരു നമ്മുടെ സ്കിന്നിന് നമുക്ക് പുതുജീവൻ നൽകുമെന്നാണ് പറയുന്നത്, നല്ല ഫ്രഷ്നെസ് ആക്കുമെന്നാണ് പറയുന്നത്, നല്ല നറിഷ്മെൻറ്റ് കൊടുക്കുമെന്നാണ് പറയുന്നത്, നല്ല ഒരു സ്മൂത്ത് ആക്കുമെന്നാണ് പറയുന്നത്. അപ്പം ക്യാരറ്റിൻ്റെ ഫേഷ്യലും കൂടെ ആകുമ്പോഴോ മാസത്തിൽ ഒന്ന് പാർലറിലൊക്കെ പോയി നമ്മൾ ഫേഷ്യൽ ചെയ്യത്തില്ലേ, അതുപോലെ മാസത്തിൽ ഒന്ന് ചെയ്യാവുന്ന ഒരു ഫേഷ്യലായത് കേട്ടോ. നല്ല സമയമെടുത്ത് മസാജ് കൊടുത്ത് പായ്ക്കിനായിട്ട് സമയം കൊടുത്ത് അങ്ങനെ ചെയ്യേണ്ട ഒരു ഫേഷ്യലാണിത്. നമുക്ക് ഫസ്റ്റ് ക്ലെൻസ് ചെയ്യാനായിട്ട് ഞാനിവിടെ പാലാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് പാലും ക്യാരറ്റ് ഇങ്ങനെ നല്ലപോലെ അരച്ച് വെച്ചിരിക്കുന്നത്, ഇത് രണ്ടും കൂടെയാണ് ഫസ്റ്റ് ഞാൻ ക്ലെൻസ് ചെയ്യാൻ എടുക്കുന്നത്. പാലെന്ന് പറയുമ്പോൾ നല്ലൊരു ക്ലെൻസറാണ്. എല്ലാവർക്കും ഇപ്പം ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു പറഞ്ഞു ഒക്കെ അറിയാവുന്നൊരു കാര്യമായിരിക്കും അല്ലേ. അപ്പം നമുക്ക് വേറൊരു ബൗൾ എടുത്തുകൊണ്ട് വരാം. എന്നിട്ട് ഈ പാലും സ്വല്പം ക്യാരറ്റിൻ്റെ സ്വല്പം എടുത്തിട്ട് ആ ഫസ്റ്റ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഒരു ചെറിയ ബൗൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ക്യാരറ്റിൻ്റെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട്, അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇച്ചിരി കട്ടിയുള്ള പാത്രം അല്ലേ, എങ്കിലും മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞപ്പം. പിന്നെ നമ്മൾ സ്വല്പം പാലും ക്യാരറ്റും കൂടെ ആകുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കി നമ്മൾ ക്ലെൻസ് ചെയ്യാൻ പോവാണേ. പാല് കൂടിപ്പോയി കേട്ടോ, ക്യാരറ്റിൻ്റെ കളറ് പൊട്ട് മാറ്റിയില്ല.
പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, നമ്മുടെ Q&A പിറ്റേ ദിവസം ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. സോറി കേട്ടോ, എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയുന്ന പോലെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നലെ ഒന്നും എനിക്കൊരു സ്വല്പ സമയം പോലും സമയമില്ലായിരുന്നു കേട്ടോ. എനിക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾക്കാർ ദൂരേന്ന് വരുന്നവർക്ക് അവർക്ക് നന്നായിട്ട് ടൈം എടുത്ത് ഫേഷ്യലൊക്കെ ചെയ്യണം. അതുകൊണ്ട് ഇന്നലെ ഒട്ടും സമയമില്ലായിരുന്നു എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ Q&A ആയിട്ട് വരാതിരുന്നത്. അപ്പോൾ വാട്സപ്പിൽ ഒരുപാട് പേര് ഓരോ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും നാളെ രാവിലെ ഞാൻ ഓർത്തിരിക്കുവാണ്. എന്തെങ്കിലും ഇതുപോലെ ഇപ്പം ഇന്നാരും ബുക്ക് ചെയ്തിട്ടില്ല നാളത്തേന് കേട്ടോ. നമ്മുടെ പഴയ ആൾക്കാർ വല്ലതും വന്നെങ്കിലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സമയം പോലെ നമുക്ക് ചെയ്യാം. ഇനിയും ക്വസ്റ്റ്യൻസ് പോരട്ടെ. നിങ്ങൾ ഇനിയും നമ്മുടെ വീഡിയോയുടെ അടി വന്ന് കുറച്ച് പേര് എങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു. വാട്സപ്പിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് Q&A ചെയ്യാം കേട്ടോ. ഇപ്പോൾ നല്ലതുപോലെ നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യാം. ഫസ്റ്റ് എപ്പോഴും ക്ലെൻസ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ വിരൽ കൊണ്ട് നമ്മൾ ക്ലെൻസ് ചെയ്യുക നല്ലത് കേട്ടോ. ക്ലെൻസ് ചെയ്യാന്ന് പറഞ്ഞ അർത്ഥം എന്നാ, മൂക്കിൻ്റെ സൈഡ്, മൂക്കിൻ്റെ ഇവിടം ഇങ്ങനെയൊക്കെ നല്ലതുപോലെ നമ്മൾ ഒന്ന് മസാജ് ചെയ്യുക. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പം കുറച്ചായിട്ട് പാർലറിൽ വരുന്ന നമ്മുടെ പാർലറിലൊന്നും പോവാതെ ഇപ്പം എന്നെ കണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി അവർക്ക് ഫലം ഉണ്ടായിട്ട് ആണ് അവർ ദൂരേന്ന് എന്നെ കാണാനായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ സ്കിന്നൊക്കെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഒരു ഇത്രയും ഭാഗം, അതായത് മൂക്കിൻ്റെ ദേ ഇവിടെ മുതൽ ഇങ്ങനെ ഒരു ഇത്രയും ഭാഗത്ത് നല്ല ഫുൾ കറുപ്പ്. ഇപ്പോൾ ഒരു മൂന്നാല് പേരായി അങ്ങനെ. ഇത്രയും ഒരു മൂന്നാലല്ല, ആ ഒരു സമയത്ത് തന്നെ വന്നവർ, ദൂരേന്ന് വന്നവരുടെ ഫുള്ള് ഒരു ഇത്രയും ഭാഗത്ത് ഇങ്ങനെ നല്ല ഒരു കറുപ്പ്, ഒരു ആവരണം വന്നിരിക്കുവാണ്. പിന്നെ ഇത് ഇവിടെ ഇത്രയും ഒരു പോർഷൻ, ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു പോർഷൻ, നെറ്റിയിൽ അങ്ങനെ അധികം കാണുന്നില്ല. അവർ പറയുന്നത് ഫെയർ ആൻഡ് ലവ്ലി യൂസ് ചെയ്യുന്നവരായിരുന്നു, വെയിലത്ത് പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഓരോ കാരണങ്ങളാണ് പറയുന്നത്. പക്ഷേ അവരൊന്നും ഒന്നും ചെയ്യാതെ പാർലറിലൊന്നും പോവാതെ വീട്ടിലിരുന്ന ആൾക്കാരാണ് എന്നെ കണ്ടതിന് ശേഷം എൻ്റെ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക ഓരോന്നും ഇങ്ങനെ കണ്ട് ചെയ്ത് മാറ്റങ്ങൾ കാണാൻ തുടങ്ങിയത് കൊണ്ടാണ് ശുഭയുടെ അടുത്തൊന്ന് പോയി ഫേഷ്യലോ കാര്യങ്ങളോ ശുഭയെ കണ്ടൊന്ന് സംസാരിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഞാൻ പിള്ളേരോടൊന്ന് കുറച്ച് പറയാൻ പറഞ്ഞിട്ട് വരാം. രണ്ടുപേരുടെ വർത്താനം പറയുന്നത് ഭയങ്കര സൗണ്ട്. അപ്പം വിളിച്ച് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. നിങ്ങൾ ഒന്നും വേണ്ട, അങ്ങനെയുള്ളവർക്ക് ഇനി പാർലറിലൊന്നും പോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അലോവേരയും വൈറ്റമിൻ ഇ ഓയിൽ ഒരു ടാബ്ലറ്റും കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് എന്നും രാത്രി കിടക്കാൻ നേരം അങ്ങ് തേച്ചുകൊണ്ട് കിടന്നു. അതങ്ങ് മാറട്ടെ അവിടുന്ന്. അതങ്ങ് ഇരുന്നിരുന്നിരുന്ന് പിന്നെ എത്ര നേരം നമ്മൾ ഒരുപാട് നേരം നമ്മൾ അതിനായിട്ട് മെനക്കെട്ട് അതിനായിട്ട് നമ്മൾ ചെയ്തതിന് ശേഷം മാത്രമാണ് അതൊന്ന് കുറഞ്ഞ് നമ്മൾ എന്നെങ്കിലും ഞാനത് മാറ്റി കൊടുത്തേ വിടുകയുള്ളൂ കേട്ടോ. നല്ല പോലെ മാറിയാണ് പിന്നെ 3 സിറ്റിങ് വരാൻ പറ്റുന്നവർ വരട്ടെ, അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ ഇരുന്ന് ശ്രദ്ധിച്ചാൽ മാറാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. ഇവിടെ ഒരു ഇത്രയും ഭാഗം ഇങ്ങനെ ഒരു കറുപ്പ് പോലെ കുറേ പേരുടെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ സ്ക്രബ് ചെയ്ത് ഇത് കണ്ടോ, പാല് നമ്മുടെ മുഖത്തേക്ക് നല്ലപോലെ അബ്സോർബ് ആകും. ക്യാരറ്റും കൂടെ ഉള്ളതും കൊണ്ട് നല്ല തുടക്കത്തിൽ നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിയുമ്പം തന്നെ നമുക്ക് നല്ലൊരു മാറ്റം നമ്മുടെ സ്കിന്നിന് തോന്നും, നല്ലൊരു കളർ വന്ന പോലെ തോന്നും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മുമ്പ് പറഞ്ഞ പിഗ്മെൻറ്റേഷനും കാര്യങ്ങൾക്കും ഒക്കെ നല്ല സൂപ്പറാണ് കേട്ടോ ഈ ഫേഷ്യൽ, ക്യാരറ്റ് ഫേഷ്യൽ. ഇത് ഞാൻ എടുത്തത് ഇതേ ഫുൾ എൻ്റെ സ്കിന്നിലേക്കായി. നമുക്ക് മുഖം കഴുകിയിട്ട് വരാം. കണ്ടോ, പാലും ക്യാരറ്റും ഇട്ട് ക്ലെൻസ് ചെയ്തപ്പോൾ മുഖത്ത് വന്ന മാറ്റം കണ്ടോ. നിങ്ങളെല്ലാവരും ഈ ഫേഷ്യൽ ചെയ്ത് നോക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. നല്ലപോലെ ഒപ്പിയെടുക്കാവുള്ളൂ. എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, കുറച്ച് ഒന്ന് മുഖത്ത് ആ വെള്ളമയം ഇരുന്നാലും നമ്മൾ ഈ ടർക്കിയൊക്കെ ഇട്ട് നമ്മൾ വലിച്ച് പറിച്ച് ഇങ്ങനെയൊക്കെ ചിലർ ഇങ്ങനെ തൂത്തെടുക്കുന്ന കാണാം. ദൈവമേ, ഇങ്ങനെ യൂട്യൂബൊക്കെ ചെയ്യുന്നവരെ ഇങ്ങനെ ഇട്ടോണ്ട് ഒന്നും അറിയാൻ വയ്യാത്തവർ ഓരോന്നൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇങ്ങനെ അമർത്തി തുടയ്ക്കുന്ന കാണാം. ഒരിക്കലും ടർക്കി കൊണ്ട് നമ്മൾ സ്കിന്നിനെ അമർത്തി തുടയ്ക്കരുത്. ഇനി നമുക്ക് ചെയ്യാനുള്ള എന്താ, ഇതിങ്ങനെ കിടക്കട്ടെ അല്ലേ. ഇനി നമുക്ക് സ്ക്രബാ കേട്ടോ. സ്ക്രബ് പിന്നെ ഇപ്പം നമ്മൾ എന്നും ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമല്ലേ. അപ്പം എപ്പോഴും എപ്പോഴും നമ്മുടെ സ്കിന്നിന് സ്ക്രബ് നല്ലതല്ല. അപ്പോൾ നിങ്ങൾ ഒരുപാട് ദിവസമായി ഒരു 1.5 രണ്ടാഴ്ചയായി വല്ലതൊക്കെ ചെയ്തിട്ടെന്ന് വെച്ചോ മുഖത്ത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ക്യാരറ്റിൻ്റെ ഈ ജ്യൂസിൽ നിന്ന് കുറച്ചെടുത്തിട്ട് പഞ്ചസാരയും കൂടി ഇതിനകത്തോട്ടിട്ടിട്ട് ഒന്ന് റബ്ബ് ചെയ്യാം കേട്ടോ. രണ്ടാമത്തെ സ്റ്റെപ്പ് കേട്ടോ, ഒന്ന് നല്ലപോലെ റബ്ബ് ചെയ്യാം മൂക്കിൻ്റെ സൈഡ്, ചുണ്ടിൻ്റെ ഇവിടെ ഒക്കെ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളും ഇങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ഇങ്ങനെ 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 റബ്ബ് ചെയ്ത് ഒരു 10 മിനിറ്റ് റബ്ബ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയണം. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താ? മൂന്നാമത്തെ സ്റ്റെപ്പിനകത്ത് ഞാൻ ക്യാരറ്റിൻ്റെ ജ്യൂസും തേനും കൂടെയാണ് ഇട്ടാണ് മസാജ് ചെയ്യുന്നത്. എടുത്തുകൊണ്ട് വരട്ടെ, തേൻ എടുത്തുകൊണ്ട് വന്നേ. ഇനി ഈ ബൗളിലോട്ട് തന്നെ നമ്മൾ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്തു. നമ്മൾ ഫസ്റ്റ് അരച്ച് വെച്ചേക്കുന്നതിൽ നിന്ന് ഇത് ഫുൾ എടുക്കുന്നത്. ഇത് ക്യാരറ്റ് ഇട്ട് കൊടുത്തു. നമ്മുടെ തേനൊഴിക്കാം. മസാജിനാ കേട്ടോ. അപ്പം എല്ലാം നല്ല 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 സാധനങ്ങളാണ്. ഓർത്ത് നോക്കിക്കേ, എല്ലാം ഒന്നിനൊന്നിന് ഗുണം സ്കിന്നിന് നൽകുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം നല്ലപോലെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് പിന്നെ വേണം നമുക്ക് മസാജ് ചെയ്യാൻ. മധുരം ഫുള്ള് കളയാതെ കഴുത്തേലും കൂടെ ചെയ്തോണം കേട്ടോ. ഞാനിപ്പോൾ ഇനി കഴുത്തേ ചെയ്യുന്നില്ല. ഞാൻ നല്ലപോലെ കുളിച്ചതായിപ്പോൾ ഇനി എനിക്ക് കഴുത്തേ ചെയ്താൽ ഇനി എനിക്ക് കുളിക്കാൻ വയ്യ. ദേ ഈ രണ്ട് ശകലം പോലും കളയാതെ.
പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ കവിള് കുറച്ചിങ്ങനെ വീർത്ത് വരുന്ന പോലെ നല്ലൊരു പാർലറിൽ വരുന്ന എൻ്റെ പഴയ എൻ്റെ ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഞാൻ നിങ്ങളെ എപ്പോഴും ഇങ്ങനെ എല്ലാത്തിൻ്റെയും മസാജ് ചെയ്ത് കാണിക്കുന്നില്ലേ, അപ്പം കവിളിൻ്റെ ഇവിടെ ഒക്കെ കുറച്ച് എനിക്ക് നല്ലപോലെ അറിയാം, എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് കവിളൊക്കെ ആയപ്പോൾ കൂടുതൽ വന്ന പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഞാൻ അതുകൊണ്ട് ഇനി മസാജ് ചെയ്ത് കാണിക്കുമ്പോൾ കുറച്ചേ ഞാൻ റൗണ്ട് മസാജ് ചെയ്ത് കാണിക്കുകയുള്ളൂ. നിങ്ങളത് ചെയ്തോണം. കവിളൊട്ടിയിരിക്കുന്നവരും കണ്ണ് കുഴിഞ്ഞിരിക്കുന്നവരൊക്കെ നന്നായിട്ടിങ്ങനെ റൗണ്ട് മസാജ് ചെയ്തോണം. ഞാനിപ്പോൾ എന്നും നിങ്ങളെ മസാജ് ചെയ്ത് കാണിച്ച് കാണിച്ച് അങ്ങനെ എനിക്കൊരു ഇവിടം കൊണ്ടൊരു ഇച്ചിരി ഇങ്ങനെ കുറച്ച് കവിള് വന്ന പോലെ തോന്നുന്നുണ്ട്, ഇവിടം കൊണ്ട് വണ്ണം വെച്ച പോലെ. അപ്പം അത് നോക്കിയേ ഞാനിനി മസാജ് ചെയ്യുള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടത്. ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്തോണം. ഓരോ പ്രാവശ്യവും നമ്മൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ ഫേഷ്യലിന് മസ്റ്റായിട്ടും വേണ്ട കാര്യമാണ് മസാജിങ്. ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ മുഖത്ത് നല്ല തുടിപ്പൊക്കെ വരുന്നത്. ഇപ്പം മനസ്സിലായല്ലോ. ഇനി നമുക്ക് വേണ്ടത് പായ്ക്കാണ്. ഇത് ഞാൻ നല്ലപോലെ കഴുകട്ടെ. അങ്ങനെ മസാജും കഴിഞ്ഞു, മുഖം നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടേ? പായ്ക്ക്. പായ്ക്കിനായിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇത് ക്യാരറ്റും ക്യാരറ്റിൻ്റെ കൂടെ കടലമാവും പാലും കൂടെയാണ് ഒഴിക്കുന്നത്. കടലമാവാണ് ഞാൻ പായ്ക്കായിട്ട് എടുത്തേക്കുന്നത്. ഈ കടലമാവിൻ്റെ കൂടെ ഇത് നമ്മുടെ ക്യാരറ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആയില്ല എങ്കിൽ കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ആയി കേട്ടോ. അപ്പം ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നില്ല, ക്യാരറ്റിൻ്റെ ആ ഒരു ഗുണം മുന്നേ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് പായ്ക്കായിട്ടിട്ട് കൊടുക്കാം. പായ്ക്കായിട്ടിട്ട് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് വെച്ചുകൊണ്ടിരുന്നാൽ മതി കേട്ടോ. പായ്ക്കിട്ട് കൊടുക്കാവേ. നല്ല കട്ടി പായ്ക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റിന് ശേഷം നല്ലതുപോലെ ഒന്ന് നനച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് നമുക്ക് കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ നമ്മുടെ മുഖത്ത് വരുന്ന ഗ്ലോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എൻ്റെ എല്ലാവരും എന്നെ കാണുന്ന എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നമുക്ക് വരുന്ന മാറ്റം മനസ്സിലാകും. മാസത്തിലൊന്ന് ചെയ്യാൻ പറ്റിയ ഫേഷ്യലാണിത്. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വരണോ? ഇനി 15 മിനിറ്റ് കഴിഞ്ഞ് വരാം, നിങ്ങളെ കാണിക്കാം. ഈ മുഖം കണ്ട എല്ലാവരും ചെയ്യും.
എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എന്ത് മാറ്റമാണ് കേട്ടോ, എല്ലാവരും പറഞ്ഞു കേട്ടോ നല്ല മാറ്റമുണ്ടെന്ന്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. മുഖത്ത് നല്ല കളർ വരും, നല്ല ഗ്ലോ വരും. ഇതേ മുഖം നല്ല സ്മൂത്തായി. ഞാൻ എപ്പോഴും ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ട് ഇവിടെ എന്താ വലുതാകുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ മസാജ് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്നേ കാണിക്കുള്ളൂ കേട്ടോ. നിങ്ങളുടെ അടുത്ത് എൻ്റെ കവിളിൻ്റെ ഇവിടെ ഒക്കെ കുറച്ച് ചാടി വരുന്ന പോലെ. വണ്ണം വെച്ചിട്ടൊന്നുമില്ല, വയറ് പോയാൽ എനിക്കധികം വണ്ണമൊന്നുമില്ല. അപ്പം ഇന്നത്തെ കഴിഞ്ഞു. ആ മാസത്തിൽ ഒന്നേ ചെയ്യാവൂ കേട്ടോ. ഇത് എല്ലാ ദിവസവും ഒന്നും ചെയ്യുന്ന അങ്ങനെ ചെറിയ ചെറിയ ഫേഷ്യലൊന്നും അല്ല ഇത്. ക്യാരറ്റും പാലും തേനും കടലമാവും എല്ലാം അതിന്റെ ഓരോന്നോരോന്ന് എടുത്ത് നോക്കിയാലും എന്ത് നല്ലതാ അല്ലേ? എല്ലാവർക്കും ഇപ്പം പാലൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. അപ്പം എല്ലാവരും ഈ ഫേഷ്യൽ ചെയ്യണം. ഫേഷ്യൽ ചെയ്തിട്ട് സ്വന്തം മുഖത്തോട്ടൊന്ന് സൂക്ഷിച്ച് നോക്കണം, അപ്പം മാറ്റം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിന്ന് പോവുക, 8:15 സമയം. ഞാൻ കറക്റ്റ് 20 മിനിറ്റ് വെച്ചുകൊണ്ടിരുന്നു കേട്ടോ. 20 മിനിറ്റ്, 8:30 20 മിനിറ്റ് വെച്ചുകൊണ്ടിരുന്നു. ഇനി ഞാൻ പെട്ടെന്ന് അപ്ലോഡ് ആക്കട്ടെ. അപ്പം ടാറ്റ.